അതെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നല്ലേ വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുള്ളവരൊക്കെ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്ക്. രാവിലെ തന്നെ നമ്മളെ മാപ്പിള പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇന്നാണ് നമ്മളെ മാപ്പിള എന്ന് തന്നെ പറയുക, കെട്ടിയോനൊന്നും ഇനി പറയുന്നില്ല. അപ്പോൾ അത് ഓരോരുത്തർക്ക് ഇഷ്ടാവൂല അല്ലേ? എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. പക്ഷേ എനിക്ക് കെട്ടിയോനെന്ന് വിളിക്കുമ്പം നല്ലൊരു സുഖമാണ്. അതുകൊണ്ട് ഞാനങ്ങനെ വിളിക്കുന്നേ ഉള്ളൂ, അല്ലാതെ സ്നേഹമില്ലായിട്ടൊന്നല്ല റബ്ബേ. കെട്ടിയോനുള്ളതുകൊണ്ടല്ലേ നമ്മൾ ഇത്ര നല്ല അടിപൊളിയായിട്ട് പോകുന്നത്. മാഷാ അല്ലാ റബ്ബേ. അങ്ങനെ എന്ത് ചെയ്തേ, ഇനി നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം, അതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓവറാക്കിയിട്ട് ചളമാക്കും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ ഹസ്ബൻഡ് തിരിച്ച് ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറേ ഒരുക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ എന്താ നിങ്ങളെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ആക്കപ്പാ. ഇനി കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. വിശേഷം ഉണ്ടോയെന്ന് വെച്ചാൽ ആ വിശേഷമില്ല, നിങ്ങൾ ചോദിച്ച വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് വ്ളോഗിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. പിന്നെ വേറൊരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ലൈവിൽ വീണ്ടും കയറുമെന്ന്. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ലൈവിൽ കയറും. നമ്മൾ എന്ന് വെച്ചാൽ ഞാനും നിങ്ങളും ഒക്കെ, നിങ്ങളൊക്കെ കാണാനുണ്ടാവില്ലേ? നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനും വീഡിയോസൊക്കെ ഇടുന്നത്. അതിപ്പോൾ കാണാൻ ഒരാളായാലും കുഴപ്പമില്ല, നമുക്ക് രണ്ടാളായാലും കുഴപ്പമില്ല. എന്നാലും ലൈവിൽ ഞാൻ മിന്നാന്ന് കയറിയപ്പോൾ ഇഷ്ടം പോലെ എന്താ പറയുക, സബ് ചെയ്യാത്തവരും വന്നിട്ടുണ്ട്, അല്ലാത്തവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇനി ലൈവിൽ കയറുമ്പോൾ എന്നാലും നിങ്ങൾ അറിയിച്ചിട്ടേ കയറും. നിങ്ങളെ സ്നേഹമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സോപ്പിങ് അതല്ലേ, അങ്ങനെയൊന്നല്ല. എന്താ ഉള്ളതുള്ള പോലെ പറഞ്ഞുകൂടെ? അങ്ങനെയാണ്. അപ്പം വ്ളോഗിൻ്റെ വിശേഷത്തിലേക്ക് നമുക്ക് പോവാം. വ്ളോഗിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഫ് ഉണ്ടാക്കണം. പിന്നെ വേറെ എന്തുണ്ടാക്കണ്ടേ, കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കാനുണ്ട് ഗൈസ്. അതേപോലെ തന്നെ നമുക്ക് ഉച്ചക്ക് കഴിക്കാനുള്ള കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുണ്ട് ഗൈസ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഹസ്ബൻഡ് നല്ല പഴുത്ത മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, പൂവമ്പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓർക്ക് ഇതൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം പോലും. എന്നിട്ട് ഞാൻ എൻ്റെ മാപ്പിളനോട് ചോദിച്ച്, നിങ്ങൾക്ക് പിറാന്താറ്റാ, ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്, ഓരോ പണി തന്നെ ഇതാണ്, ഫ്രൂട്ട് വെജിറ്റബിൾ ഉണ്ടല്ലോ. എന്നിട്ട് പറയുന്ന ഈ മാങ്ങ അവിടെ കിട്ടൂല പോലും. എന്നിട്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ച്, ഇതിലും നല്ല ടേസ്റ്റുള്ള മാങ്ങ നിങ്ങളെ റൂമിൽ ഞാനുള്ളപ്പോൾ കൊണ്ടുവരാറുണ്ടല്ലോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് ഇതല്ല അതിന്. എനിക്ക് പിന്നെ കൂടുതൽ അതിനെ പറ്റിയിട്ട് അറിയില്ല. ഓർക്ക് പിന്നെ ഇതൊക്കെ അറിയാലോ, ഞാൻ പറഞ്ഞല്ലോ ഓരോ പണി ഇതാന്ന് എന്ന്. എന്നാളേ ചിക്കനാ
ആയിട്ടില്ല. അതാ ആടെ നിഹാല വെറുതെ നിഹാല വിളിച്ചത്.
ഇത് ഫുള്ള് ഇത് പൊട്ടാൻ തോന്നല്ല.
ആ, അത് വേറെ ആയിക്കോളൂ.
എടുത്തിട്ട് വരാൻ പറ അവളോട്.
ചായ കുടിച്ചിട്ടാ?
ഇങ്ങപ്പുറം പോകുന്നുണ്ടാ?
ഞങ്ങൾക്ക് സാധനം മേടിക്കണ്ടേ?
ഇന്നെന്താ വാങ്ങാനുള്ളേ? തേങ്ങ അരഞ്ഞിട്ട് തരാൻ.
അങ്ങനെ മാപ്പിള പറഞ്ഞ് ഞാൻ ഇതൊക്കെ കട്ട് ചെയ്ത് തരാം ഇന്ന്, പിന്നെ ഊറ് എല്ലാം ചെയ്ത് തരും കേട്ടാ. അങ്ങനെ ആണുങ്ങളാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മസിലും പിടിച്ചിട്ട് അവിടെ ഇരിക്കലൊന്നുമില്ല, എല്ലാം ചെയ്ത് തരും. വേണമെങ്കിൽ നമ്മളെ ഡ്രസ്സിനൊക്കെ അയൺ ചെയ്ത് തരും. നല്ല ഒരു മാപ്പിളയാണ് ഗൈസ്, പറയുന്ന വേണ്ട കേട്ടാ, എല്ലാം ചെയ്ത് തരും. അർണും എന്താ അർണും കൊണ്ട് അങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്. അപ്പം തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട് അപ്പുറത്തുനിന്ന് എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, അത് അവളിൽ ഏൽപ്പിച്ച്. അങ്ങനെ ഇനി നെക്സ്റ്റ് പരിപാടി ബീഫിന് വേണ്ടിയിട്ടുള്ള മസാല ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഗൾഫിലെല്ലാം കൊണ്ടുപോകുമ്പോൾ ഒരു 5-10 കിലോനെല്ലാം കൊണ്ടുപോകണല്ലേ, എന്നെങ്കിലേ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. ബീഫൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ. പക്ഷേ ഇതൊരു 3 കിലോനേ ഉള്ളൂ, ഒരാൾക്ക് എത്ര എന്നുള്ളൊരു കണക്കുണ്ടല്ലോ കൊണ്ടുപോകുമ്പം. പിന്നെ ഇതിൻ്റെ ഒന്നും റെസിപ്പി ഒന്നും ഞാനങ്ങനെ ഡീറ്റെയിലായിട്ട് കൊടുക്കുന്നൊന്നുമില്ല കേട്ടാ. നിങ്ങൾക്കെല്ലാം vlog കാണാനല്ലേ ഇഷ്ടം. ആ ഒരു കാര്യം പറയട്ടെ, ഇപ്പം ഹസ്ബൻഡ് പോയിട്ട് ഒരാഴ്ചയായി കേട്ടാ. പിന്നെ വീഡിയോ ഞാൻ എന്താ പറയുക എഡിറ്റ് ചെയ്യാനും ഒക്കെ എനക്കൊരു മടി പിടിച്ചു കേട്ടോ. അതാണ് വീഡിയോ ഇങ്ങനെ നിന്ന് പോയത്. അപ്പോൾ എന്താ പറയുക, ഒന്നാമത് നമുക്കൊരു ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ഗ്രൂപ്പിൽ നല്ലൊരു വൈബാണ്. അപ്പോൾ ഇടയ്ക്കെല്ലാം അതിലിങ്ങനെ കയറിയിരുന്ന് സമയമൊക്കെ ഇങ്ങനെ പോകും. പിന്നെ ഒടുക്കത്തെ മടിയും കേട്ടാ. ഇപ്പോൾ ഹസ്ബൻഡ് പോയിട്ട് ഒരാഴ്ചയെല്ലാം ആയി. ഞാൻ പിന്നെ അങ്ങനെയല്ല, വേഗം തന്നെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കൊടുക്കുന്ന ഒരാളാണ്. ഇപ്പം എന്താണെന്നറിയില്ല, ആദ്യത്തെ ഒരു മൂടൊക്കെ പോയി റബ്ബേ, എല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കാനുണ്ട് ഗൈസ്.
പിന്നെ ആരെല്ലാം ചോദിക്കുന്നുണ്ട്, ഇത്ത ഗൾഫിൽ പോകുന്നില്ലേ എന്ന്, നിങ്ങളെന്താ ഉംറക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കാതെ അങ്ങനെ ചോദിക്കുക ഗൈസ്. ഇനിയുള്ള കമൻറ്റിൽ അങ്ങനെ ചോദിക്കണേ. എന്നാൽ പിന്നെ നിങ്ങളാ ചോദ്യം കൊണ്ട് ഞാൻ പെട്ടെന്ന് വേഗം ഓടും. അല്ലെങ്കിൽ ഓടൂലേന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, പിന്നെ വിചാരിക്കും കുറച്ച് കേട്ട് കുറച്ച് കേട്ട് എന്ന് വിചാരിക്കും. അങ്ങനെയാണ് കേസ്. പക്ഷെ എനിക്കില്ലേ വേഗം ഒരു മൂഡ് കിട്ടണം. മൂഡ് വന്നാൽ ഞാൻ വേഗം പോകും. മാഷാ അല്ലാ ഉംറക്ക് പോകാൻ ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ പോകണം ഗൈസ്, പോകണം. എല്ലാവർക്കും, എനിക്കും പോകണം, കാണുന്നത് നിങ്ങൾക്കെല്ലാം പോകണം അല്ലേ. അതാണ് ഗൈസ്, അതാണ് ഗൈസ്. ചിലപ്പം നമുക്ക് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലോ, അതിനിടയ്ക്ക് നമ്മൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലേ. അങ്ങനെ ഇതാ നമ്മളെ ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഞാൻ കൂടുതലായിട്ട് വീഡിയോയിലെല്ലാം പറയാറുണ്ടല്ലേ, നമ്മളെ ഉമ്മയും അനിയത്തിമാരൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട് ഇവരൊക്കെ തിരക്കെല്ലാം വരുമ്പോൾ ഇവരൊക്കെ ഉണ്ടാവും കേട്ടോ. അന്നേരം ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് കളിക്കും, നല്ല സുഖമല്ലേ. അപ്പോൾ ബീഫ് ഞാനാണ് ഉണ്ടാക്കിയത്. ഞാൻ ഒന്നിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നില്ല. എല്ലാം കൊടുക്കാൻ നിന്നാൽ പിന്നെ വീഡിയോ ഒരു മണിക്കൂറോളം ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് എന്തായാലും ബോറടിയൊന്നും ഉണ്ടാവില്ല, കാണാനൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ചക്ക ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വേഗം കമൻ്റ് ആക്കിക്കോ. ചക്ക ഇഷ്ടമില്ലാത്തവരാരുണ്ടാകുക. പിന്നാന്നും കൂടി എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ വീട്ടിലെ ചക്കയുണ്ടോ, എനിക്ക് കൊടുത്തയക്കോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ കേട്ടാ, ഞാൻ നിന്നെ നാട്ടിൽ വന്നാൽ നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുതരുന്നുണ്ട് ഗൈസ്. ചക്ക പിന്നെ ഹസ്ബൻഡിന് കൊണ്ടുപോകാനുള്ളതാണ്. ഉമ്മ കൊത്തി നല്ല ഏലാക്കി വെച്ച്. ഞാൻ പിന്നെ ചക്കയൊന്നും കൊത്താൻ പോവില്ല, അതെൻ്റെ മാപ്പിളക്കും അറിയാം. അപ്പോൾ ഉമ്മയാണ് അതെല്ലാം ഏലാക്കി തന്നത് ഗൈസ്. അങ്ങനെ.
ഹസ്ബൻഡ് തിരിച്ച് ദുബായിലേക്ക് പോകുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, ഞാൻ കുറേ ഫുഡെല്ലാം ഉണ്ടാക്കും. ആരെങ്കിലും കയറി വന്നാൽ എന്ന് വിചാരിച്ചിട്ട് എനിക്കില്ലേ സാധനം കുറേ കാണണം. ഇങ്ങനെ പറ്റി കണ്ടാൽ എനിക്ക് എന്താ പറയുക ഒരു തൃപ്തിയാവില്ല. അതുകൊണ്ട് ഞാൻ കുറേ ഉണ്ടാക്കും. അത് ബാക്കിയാലും കുഴപ്പമില്ല, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. എത്താണ്ടിരിക്കുമ്പോൾ അതുപോലെ ഉണ്ടാകും. വരുന്നുണ്ടെങ്കിൽ തന്നെ ഇവരെ പെങ്ങന്മാരൊക്കെയാണ് വരാ. പക്ഷേ ഇന്ന് 5 മണിക്കല്ല ഇറങ്ങുന്നത്, അതുകൊണ്ട് അവരൊരു 4 മണി അടുപ്പിച്ചിട്ട് വരാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീടെന്ന് വെച്ചാൽ അങ്ങ് ദൂരെയൊന്നല്ല, എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. തൊട്ടടുത്തല്ല, എന്താ പറയുക, ഒരു ഇറക്കം കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീടാത്. അങ്ങനെയാണ് കേട്ടാ. ഹസ്ബൻഡെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മോനാണ്. പുറത്തുള്ള ഒരാളല്ലല്ലോ, അകത്തുള്ള ഒരാളല്ലേ. അതുകൊണ്ടെന്തായി നല്ല തന്നെ മാഷാ അല്ലാ.
അത് തിരിക്ക് തിരിക്ക് കൂട്ടുന്നില്ലേ? ഉന്നക്കായി ഉണ്ടല്ലോ. പോവോ അത്? അവനിക്ക് സാധിക്കത്തില്ല.
പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എത്ര കുട്ടികൾ? എനിക്ക് 2 പെൺകുട്ടികളപ്പാ. ഈ കാണുന്നതൊക്കെ അനിയത്തിമാരുടെ മക്കളാണ് കേട്ടാ. എന്റെത് നന്ന ചെറുതല്ല, കുറച്ച് വലുതായി കേട്ടാ. അങ്ങനെയാണ് ഗേൾസ്. അങ്ങനെ ഹസ്ബൻഡ് ഇതാ ചക്ക പാക്കാക്കുന്നുണ്ട്. ചക്കയില്ലേ നമ്മളെ ഉമ്മാൻ്റെ അടുത്ത് കുറേ ഉണ്ട് മാഷാ അല്ലാ. ഇൻഷാ അല്ലാ ആരെല്ലോ ചക്കൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ വല്ല. അതാ.
ആരാ? ചക്ക, മാങ്ങ, ചാപ്പൊടി, പിന്നെ ബീഫ്. ഇപ്രാവശ്യം പിന്നെ കല്ലുമ്മക്കായ കൊണ്ടുപോകുന്നില്ല. ഞാൻ പറഞ്ഞു കല്ലുമ്മക്കായ വാങ്ങിച്ചൂടേന്ന്. അന്നേരം പറഞ്ഞ് കല്ലുമ്മക്കായ വേണ്ടേ, എന്താണെന്നറിയില്ല. വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴിക്കാമായിരുന്നു ഗേൾസ്. പിന്നെ ഉന്നക്കായ, പിന്നെ വേറെ എന്താണ്, അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ഒരാഴ്ചയായിട്ടല്ലേ എഡിറ്റ് ചെയ്തത്. അപ്പം നോക്കട്ടെ എന്തെല്ലാം ഉള്ളതെന്ന്. കുറേ മുറുക്കെല്ലാം കാണുന്നുണ്ട് ഗേൾസ്.
എന്നാ ഈ നാസറിനൊന്ന് വിളിച്ചാ. അല്ല, ഫ്ലൈറ്റ് ഡിലേ ഒന്നുമില്ല ജയിക്കാൻ വേണ്ടിട്ട്. ഏ ഏയ് നാസറെ വിളിക്കാൻ പറഞ്ഞു.
നാസറിനെ എന്താ വിളിക്കുന്നേ?
ഏ ആ ഫോണില് നാസർ.
സ്റ്റോർ റൂമിലതാ നമ്മളന്ന് വയനാട് വരെ കൊണ്ടുവന്നു.
അതെയോ?
യെസ്, നിസ്കരിച്ചിട്ട് വരുന്നത്.
അങ്ങനെ ഇതാ നമ്മളെ പുതുമണവാട്ടി ഉണ്ടല്ലോ, ഇപ്പം കല്യാണം കഴിഞ്ഞ അവൾ ഇവിടുന്ന് ചായ ഉണ്ടാക്കുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാർ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവർക്കൊക്കെ ചക്കയാവുമല്ലോ വേണ്ടത്. അങ്ങനെ ഉമ്മ എന്ത് ചെയ്ത് ചക്ക എടുത്തിട്ട് അവരെ മുമ്പിൽ കൊണ്ടുവച്ച്. അങ്ങനെ ഇതാ പോവാൻ വേണ്ടിയിട്ട് പെട്ടിയാണ് റെഡിയാക്കുന്നുണ്ട് ഗൈസ്. പെട്ടിയൊക്കെ കെട്ടുന്നുണ്ട് എന്ന്.